നമസ്കാരം. രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ, രാഷ്ട്രീയ അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പാർലമെന്റിൽ സുപ്രധാനമായ രണ്ട് ബില്ലുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മന്ത്രിമാരുടെ യോഗ്യതയെ സംബന്ധിക്കുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഈ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഈ ബില്ലിന്റെ ഉള്ളടക്കവും അതിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ തർക്കങ്ങളും വിവാദങ്ങളും ഇപ്പോൾ കൂടുതൽ ശക്തമായി അലയടിക്കുകയാണ്. ഈ ബില്ല് ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വകുപ്പിൽ ചില നിർണായകമായിട്ടുള്ള ഭേദഗതികൾ വരുത്തുകയാണ്. നിലവിൽ ഒരു ജനപ്രതിനിധിക്ക് രണ്ട് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിച്ചാൽ മാത്രമാണ് അയോഗ്യനാകുന്നത്. എന്നാൽ ഈ പുതിയ ബില്ല് ഒരു പടി കൂടി കടന്നിപ്പോൾ മന്ത്രിമാരുടെ കാര്യത്തിൽ കർശനമായ വ്യവസ്ഥകൾ കൊണ്ടുവരികയാണ്. അതായത് പുതിയ നിയമം അനുസരിച്ച് അഞ്ചോ അതിലധികമോ വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കേസുകളിൽ അറസ്റ്റിലാവുകയോ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജുഡീഷ്യൽ അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ കഴിയുകയോ ചെയ്യുന്ന, അതിപ്പോൾ ആരുമായിക്കോട്ടെ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ എന്നിവർക്ക് അവരുടെ പദവി നഷ്ടമാകും. അതായത് ഒരു മന്ത്രി മുപ്പത് ദിവസം തടവിൽ കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നാം ദിവസം അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും, അത് നഷ്ടമാകും. ഇതിനുള്ള ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കുന്നതിനായിട്ട് രാഷ്ട്രപതിക്ക് ശുപാർശ നൽകാൻ പ്രധാനമന്ത്രിക്ക് അധികാരം നൽകുന്നു. ഇവിടെ സംസ്ഥാന മന്ത്രിമാരുടെ കാര്യത്തിലും ഈ ഒരു വ്യവസ്ഥ അത് കൂടുതൽ കടുപ്പമുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ പോലും ബില്ലിൽ പറയുന്ന ഈ വ്യവസ്ഥകൾ പ്രകാരം മന്ത്രിസ്ഥാനം നഷ്ടമായതായിട്ട് കണക്കാക്കും. അതായത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് തൻ്റെ മന്ത്രിമാരെ ആരെയും സംരക്ഷിക്കാൻ കഴിയില്ല എന്നതാണ് ചുരുക്കം. എന്നാൽ ജയിൽ മോചിതരായാൽ ഇവർക്ക് വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് മടങ്ങി വരാൻ തടസ്സമില്ലെന്നും ബില്ലിൽ വ്യക്തമാക്കുന്നു. ഇത് രാഷ്ട്രീയ നേതാക്കൾക്ക് മേൽ ഈ നിയമ നടപടികൾ വരുന്നത് തടയാനുള്ള ശ്രമമായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. എന്നാൽ ഇതൊരു രാഷ്ട്രീയ പകപോക്കലാണോ എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം വിമർശിക്കുന്നത്. ഈ ബില്ല് അവതരിപ്പിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷം ഇപ്പോൾ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും A I C C general secretary K C Venugopal ഈ ബില്ലിനെ കാടത്ത ബില്ല് എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ഉന്നയിച്ച ആ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഈ പറയുന്നവയാണ്. അതായത് അതിലൊന്ന് ശ്രദ്ധ മാറ്റാനുള്ള തന്ത്രം, അതായത് രാജ്യത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനുള്ള ഒരു തന്ത്രമാണ് ഈ ബില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത് ഇ ഡിയെ ഉപയോഗിച്ചുള്ള ഒരു ഭീഷണി എന്നാണ്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാനും അവരെ ഭീഷണിപ്പെടുത്താനുമുള്ള നീക്കമാണിതെന്നും കെ സി ആരോപിക്കുന്നു. മൂന്നാമതായിട്ട് ധാർമ്മികതയുടെ ചോദ്യമാണ്. അതായത് ക്രിമിനൽ പശ്ചാത്തലമുള്ള മന്ത്രിമാർ കേന്ദ്ര സർക്കാരിലുണ്ടെന്നും ധാർമ്മികതയാണ് വിഷയമെങ്കിൽ ആദ്യം അമിത്ഷാ ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും കെ സി ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. ഇനി മറിച്ച് ഈ ഒരു ബില്ല് അത് ബി ജെ പിയെ ലക്ഷ്യം വെച്ചുള്ളതല്ലെന്നും ഇപ്പോൾ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും അവിടുത്തെ മന്ത്രിമാരെയും ഒക്കെ തന്നെ അസ്ഥിരപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് ഇതെന്നും പ്രതിപക്ഷം ആരോപിക്കുകയാണ്. ഈ ബില്ല് നിലവിൽ വന്നാൽ C B I, E D പോലെയുള്ള ഏജൻസികൾക്ക് പ്രതിപക്ഷ നേതാക്കളെയും അതുപോലെ തന്നെ മന്ത്രിമാരെയും ഒക്കെ തന്നെ എളുപ്പത്തിൽ കുടുക്കാൻ കഴിയുമെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ഭയം. ഇതേ സ്വഭാവമുള്ള മറ്റൊരു ബില്ല് ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ല് എന്ന പേരിൽ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ബില്ലനുസരിച്ച് അഞ്ച് വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസിൽ അറസ്റ്റിലാകുന്ന, അതിപ്പോൾ മുഖ്യമന്ത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ മന്ത്രിമാരായിക്കോട്ടെ, മുപ്പത് ദിവസത്തിനകം രാജിവെച്ചില്ലെങ്കിൽ അവരെ പുറത്താക്കാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരം ലഭിക്കും.
ഇത് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക സാഹചര്യത്തിൽ രാഷ്ട്രീയ അധികാരികളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് പലരും കാണുന്നത്. ഈ ബില്ല് വിശദമായിട്ടുള്ള പരിശോധനയ്ക്കായിട്ട് പാർലമെന്റ് ജോയിന്റ് കമ്മിറ്റിക്ക് ഇപ്പോൾ റെഫർ ചെയ്തിരിക്കുകയാണ്.